ഹലോ, നോക്കിയേ നമ്മുടെ ബെഡ് എവിടെ പോയി? അതാരാണ് കിടക്കട? ഹായ് പറയടാ. ബെഡ് എവിടെ പോയടാ? നമ്മുടെ
ഇത് കളഞ്ഞ്.
കളഞ്ഞ? എവിടെ കളഞ്ഞി? എവിടെ കളഞ്ഞത്? വീട്ടിലാ, വേസ്റ്റിൽ കളഞ്ഞത്.
വേസ്റ്റില്.
അപ്പൊ നമ്മളെ ബെഡ് മാറ്റണേണ് ഏകദേശം 12 വർഷമായിട്ടാണ് നമ്മൾ സെയിം ബെഡ് ഉപയോഗിക്കുന്നത്. അപ്പം അത് കാരണം നടുവിനൊക്കെ ചെറിയ വേദനയും കാര്യങ്ങളൊക്കെ വന്നത് കൊട്ടല്ലേ പിന്നെ നടുവിനൊക്കെ ചെറിയ വേദനയും കാര്യങ്ങളൊക്കെ വന്നത് കാരണം നമ്മൾ പഴയ ബെഡ് മാറ്റി പുതിയ ബെഡ് ഓർഡർ ചെയ്ത് ഫ്ലിപ്കാർട്ടിലാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പം ഇതാണ് സാധനം. നമ്മളെ ബെഡ് ഇപ്പോൾ കൊറിയർ വന്നിട്ടുണ്ട്. ഇതാണ് സാധനം. അപ്പം നമുക്കിനിയിപ്പോൾ അതേതായാലും ഒന്ന് പൊട്ടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
മമ്മി, തല ഇത് വലുതാണെങ്കിൽ ഇതില്
ആ, അര പൊട്ടിക്കാൻ പോണ, അര പൊട്ടിക്കാൻ പോണ. ഒരാളിവിടെ മാറി നിൽക്കണുണ്ട പമ്മി.
ആ
ആര പൊട്ടിക്കാൻ പോണ, ആര പൊട്ടിക്കാൻ പോണ?
ഇനി ഞാനില്ല.
എയിനിയാണോ മമ്മിയാണോ ഇടണ? ആരാണ് പൊട്ടിക്കാൻ പോണ? അപ്പൊ നമ്മൾ ആദ്യം വിചാരിച്ചിരുന്നത് ചേട്ടൻ വൈകുന്നേരം വന്നിട്ട് പൊട്ടിക്കാമെന്നാണ്. കാരണം ഇതിന് നല്ല വെയിറ്റ് ഉണ്ട് അല്ലേ കുഞ്ഞാ? നല്ല വെയിറ്റ് ഇല്ലേ?
ആ ആ
വെയിറ്റ് ഉണ്ടാവും കുഞ്ഞാ അതിന്. ആ, അപ്പൊ നമ്മൾ ആദ്യം വിചാരിച്ചത് ചേട്ടൻ വന്നിട്ട് നമുക്ക് വൈകുന്നേരം പൊട്ടിക്കാം എന്നുള്ളതാണ്. പക്ഷേ നമ്മൾക്ക് ആക്രാന്തം ഇച്ചിരി കൂടുതലായതുകൊണ്ട് വൈകിട്ട് വരെ വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമയില്ലാത്തത് കൊണ്ടും ഞങ്ങൾ ഒരു തീരുമാനത്തിലെത്തി ഗൈസ്, ഇപ്പൊ തന്നെ പൊട്ടിച്ചതിട്ട് നോക്കണം എന്നുള്ളത്. അപ്പൊ നമുക്ക് എന്തായാലും പൊട്ടിക്കൽ കർമ്മത്തിലേക്ക് പോവാം. ഓക്കെ കുഞ്ഞപ്പാ മാറടാ, മമ്മി പൊട്ടിക്കാം. അപ്പൊ നമ്മൾ പൊട്ടിക്കാൻ പോണേണ്. അതിന് മുന്നേ എടാ ഒച്ച ഉണ്ടാക്കിക്കൊണ്ടിരിക്കല്ലേ വീഡിയോയിൽ.
പൊട്ടിയിരിക്കാണ്ട് തല
ആ അതെ, അപ്പൊ അവര് ഇതിങ്ങനെ ടൈ ചെയ്താണ് കൊണ്ട് നിൽക്കുന്നത്. നമുക്ക് ആദ്യം ഇതിനൊന്ന് നിവർത്തി വെക്കാം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ ബുദ്ധിമുട്ടാവും.
ഇതിങ്ങനെ നിവർത്തിയാലേ ഇത് ഊരി ഊരിയാലല്ലേ പറ്റുള്ളൂ.
അപ്പൊ നമ്മളുടെ അഡ്രസ്സിൽ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ സ്ലീപ്പ് വെല്ലിൻ്റെ ആണ്ടോ മേടിച്ചിരിക്കണത്. ഇതിനെ ഒന്ന് പൊക്കി നിവർത്തി വെക്കാം. ഹേനിമണി ക്യാമറ കൈമാറുകയാണ് ഈ ഭവ്യമായ കർമ്മത്തിൽ. അപ്പൊ ഒന്നറിയില്ല കുഞ്ഞപ്പാ, അത്യാവശ്യം നല്ല രീതിയിൽ വെയിറ്റ് ഉണ്ട് കേട്ടാ.
നല്ല വീട്ടിൽ വെച്ചാണെങ്കിൽ പിടിക്കാം.
അതങ്ങ് മാറ്റിക്കോ. കുഞ്ഞമാറി തല മാറ്റുന്നില്ല കാണട്ടെ. അപ്പൊ അതാ ഇവര് ഈ ഒരു പാക്കേജ് പുറമേ കൊടുത്തിട്ട് ഉള്ളില് നല്ല ഭംഗിയായിട്ട് അവര് പാക്ക് ചെയ്തിട്ടാണ് കൊണ്ടുവന്നേക്കണത്. കാണാൻ പറ്റണുണ്ടല്ലോ അല്ലേ?
കാണുമ്പോ
നമുക്ക് ആദ്യം നമുക്ക് ഇതിന്റെ ഉടുപ്പൊന്ന് ഊരാം. പക്ഷെ എനിക്ക് തോന്നണില്ല ഇതിങ്ങനെ ഊരാൻ പറ്റുമെന്ന്. നല്ല ടൈറ്റാണ്, ഒരുപാട് ഇത് മടക്കിയാണ് വെച്ചേക്കണമെന്ന് എനിക്ക് തോന്നുന്നത്.
അത് ഇങ്ങാട് പോയിട്ട് അത് ഇത് പോയിക്കോളും.
ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മളുടെ ആയുധം പുറത്തെടുത്തു ഗൈസ്. നമുക്കിതൊന്ന് പൊട്ടിക്കാം.
കുറച്ചും കൂടി ഇതാക്കിക്കോ, അല്ലെങ്കിൽ അത് ഇച്ചിരി മൂർച്ച പോലെ.
ഇത് മുറിയൂലാത്ത ആയാണ്, അത് പൊട്ടിപ്പോ.
സൂക്ഷിച്ച് മുറിച്ചില്ലെങ്കിൽ നമ്മുടെ ബെഡിൻ്റെ പരിപാടി തീരും.
<laughs>
ഇത് വേണ്ട സാധനമൊന്നുമല്ലല്ലോ.
ഏയ് പുറത്തെടുക്കണ്ടേ സാധനം. നമ്മളപ്പോൾ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ നമ്മൾ ഇത് ബെഡിൻ്റെ, അതായത് കട്ടിലിൻ്റെ അളവ്, നീളവും വീതിയൊക്കെ നമ്മൾ ടേപ്പ് കൊണ്ട് മുറിക്കാടാ.
ഇത് ഇങ്ങനെ പോലെ ഇവിടെ പൊളിക്ക്.
അപ്പം നമ്മൾ അളവും ഒക്കെ നമ്മൾ അളന്ന് നോക്കിയിട്ട് അതനുസരിച്ചിട്ട് ഫ്ലിപ്കാർട്ടിൽ നമ്മൾ ഓർഡർ ചെയ്യുകയാണ് ചെയ്തത്. അവരതനുസരിച്ച് മാനുഫാക്ചർ ചെയ്ത് അയച്ചു എന്നുള്ളതാണ് എൻ്റെ ഒരു ധാരണ. എൻ്റെ അല്ലട്ടാ, വേണ്ട, എനിക്കറിയാൻ പാടില്ല ഇതിനെക്കുറിച്ചൊന്നും. ബെഡ് വാങ്ങണം എന്ന് പറഞ്ഞ് പുള്ളി ഇത് ഓർഡർ ചെയ്തു, സാധനം വന്നു. അതാണ് നമ്മുടെ ഒരു കാര്യം. ഇപ്പം ഇനി നമ്മളുടെ പ്രയത്നങ്ങൾ വളരെ സൂക്ഷിച്ച് വേണം, അല്ലെങ്കിൽ ബെഡ് കീറിപ്പറിഞ്ഞു പോകും. അത് കാരണം ഞാൻ കുറച്ചൊന്ന് നേരം മിണ്ടാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. കുഞ്ഞി തല മാറ്റി വെക്കടാ.
അത്
ഇത് താഴേക്ക് വരുന്തോറും നല്ല ടൈറ്റ് ആവണുണ്ട്. ഇത് സൂക്ഷിച്ചില്ലെങ്കിൽ ചിലപ്പോൾ പണി കിട്ടാൻ വഴിയുണ്ട്. അപ്പോൾ തൽക്കാലത്തേക്ക്
പെട്ടി തന്നെ മുറിഞ്ഞു പോവൂലേ?
ബെഡ് മുറിഞ്ഞ് പോടാണ്. അതാണ് മമ്മി ഇങ്ങനെ പതുക്കെ ചെയ്യുന്നത്.
എന്റെ മുറിഞ്ഞ് ഒരു ഭാഗം മുറിഞ്ഞത് കൊണ്ടാണ്.
ചൂട് രക്ഷയില്ലട്ടാ. അത് കാരണം എൻ്റെ അമ്മേ നമ്മൾ ഭയങ്കര ടയേർഡായി പോണു. അപ്പൊ
അമ്മച്ചി ഇവിടെ ബെഡില്ല.
ആരുടെയൊക്കെ നാട്ടിലാണ് ഇപ്പൊ ചൂട് സഹിക്കാൻ പറ്റാത്തെന്നുള്ളതൊന്ന് പറയണേ. നമ്മള് ഇവിടെ ഒരു രക്ഷയില്ല, ഭയങ്കര ചൂടാണ്. 39 ഡിഗ്രി സെൽഷ്യസ് ആണ് നമ്മളുടെ ഇപ്പോഴത്തെ ഇവിടുത്തെ ചൂട്. ഇത് തന്നെ സഹിക്കാൻ പറ്റുള്ളൂ. അപ്പൊ പാലക്കാടൊക്കെ 40, അല്ല പാലക്കാടല്ല തൃശ്ശൂരെങ്ങാണ്ട് 40 എങ്ങാണ്ടാണെന്ന് അനിയത്തിയുടെ വീട് തൃശ്ശൂരാണ്. അപ്പൊ അവള് പറയണ്ടായിരുന്നു 40 അവിടെ എന്ന്. അപ്പൊ അത് കാരണം ഞങ്ങൾക്ക് തന്നെ സഹിക്കാൻ പറ്റില്ല. അപ്പൊ അവിടുത്തെ കാര്യം പറയാതിരിക്കുന്നതായിരിക്കും. അപ്പൊ ആരുടെയൊക്കെ നാട്ടിലാണ് ഇപ്പൊ ചൂട് കൂടുതൽ കൊണ്ട് ഒട്ടും നിക്കക്കളി ഇല്ലാത്തത് എന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യുക. ഈ പണ്ടാരം പൊട്ടണ അയ്യ,
കവട് മാറ്റി കൊടുക്കാം.
ഒരു പാട്ട് പാടിയടാ കുഞ്ഞാ.
ഒന്ന് പോയേ, ഇത് പോയേ.
കുഞ്ഞൻ കവിതകൾ പാടടാ. അപ്പൊ ഞാൻ ചിലപ്പോഴൊക്കെ ലൈവ് ഇടുമ്പോഴേക്കും ചില ആളുകൾ എൻ്റെ അടുത്ത് പാട്ട് പാടാൻ നിർബന്ധിക്കാറുണ്ട്. അപ്പൊ അത് കാരണം ഞാൻ ഇപ്പൊ ഒരു പാട്ട് പാടിയാൽ എന്തായിരിക്കും അവസ്ഥ? പാട്ട് പാടണോ ഇനി? ഇപ്പൊ ക്യാമറാമാനോൻ എങ്ങനെയാണ് വയറൊന്ന് പറയൂ.
വേണ്ട വേണ്ട.
എയിനിയുടെ അഭിപ്രായം പാട്ട് പാടണ്ടെന്നുള്ളതാണ്. അതിൽ നിന്ന് കാര്യം മനസ്സിലായല്ലോ. അപ്പൊ നമ്മൾക്ക് അത്ര വലിയ പാട്ടിനുള്ള കഴിവൊന്നുമില്ല. എന്തായാലും നമ്മൾ പൊട്ടിച്ച് തീരാറായിട്ടാ. ഏകദേശം നമ്മൾ സക്സസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കാണാൻ പറ്റുന്നുണ്ടാ?
ഒന്ന് കണ്ടേ മമ്മി മോളില്.
എന്താണ്?
അപ്പൊ എനിക്കിതിന്റെ പാക്കേജ് വന്നപ്പോഴേക്കും എനിക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടാ, ഇതിന്റെ വീതി എത്തോ നമ്മുടെ ബെഡിലെ, നമ്മുടെ കട്ടിലേക്ക് ഇതിന്റെ വീതി എത്തോ എന്നുള്ളത് ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു.
ഇത് വീട്ടിൽ.
എത്തുമോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് എപ്പോഴും ഡൗട്ടാണ്. പക്ഷെ ഇവരിത് നന്നായിട്ട് മടക്കി മടക്കിയാണ് വെച്ചിരിക്കുന്നത്, മടക്കി ചുരുട്ടി എങ്ങാണ്ടാ വെച്ചിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഇട്ട് നോക്കാം, അപ്പൊ അറിയാം ബാക്കി കാര്യം. പോകൂലടാ കുഞ്ഞാ. പിടിച്ചോ വേണ്ട, എന്റെ മോനെ ഹെൽപ്പ് ചെയ്യണ. ആ അടിയിലത്തെ ചാക്ക് മാറ്റിക്കോളോ ഞാൻ. ആ ഓക്കെ. ചാട വേണ്ടട്ടാ. എടാ വേണ്ടടാ, അത് നോക്കി അത് നോക്കി വേണ്ടടാ, അതില് പൊടിയുണ്ടാവൂടാ, അസുഖങ്ങൾ വരും.
അതെല്ലാരും കൂടി വന്നത്.
ഇനിയിപ്പോ ഇതിന്റെ ഒരു അറ്റം കണ്ടുപിടിക്കുക എന്നുള്ളതാണ് അടുത്ത നമ്മുടെ ലക്ഷ്യം.
അതാണ് ഇവിടെ കൂടി തൊഴിഞ്ഞു പോയി.
ആ അതേനെ, ഇവരിതിങ്ങനെ റാപ്പ് ചെയ്ത് വെച്ചിരിക്കണ കാണാൻ പറ്റണണ്ടാ? ഇനി കിട്ടണണ്ടാ? കുറച്ച് ദൂരത്തൊന്നും എടുത്തോട്ടാ വേണമെങ്കിൽ. ഇത് റാപ്പ് ചെയ്ത് വെച്ചിരിക്കണ, ഇതിങ്ങനെ റാപ്പ് ചെയ്ത് വെച്ചിരിക്കണേണ് അവര്. അപ്പൊ നമുക്കിത് അഴിച്ചെടുക്കാം. ഇത് അഴിച്ചെടുക്കുമ്പോ തന്നെ വിടർന്ന് പോകുന്നാവോ? ബെഡിലേക്ക് എടുത്തിടണോ? അതായിരിക്കുമല്ലോ കുറച്ചുകൂടി ബെറ്റർ.
പക്ഷെ അപ്പൊ എങ്ങനെ ചുരുട്ട്, ഇത് ചുരുട്ട് ഇതാക്കാൻ പറ്റൂലല്ല,
അല്ല ഇത് ചിലപ്പോ എനിക്ക് തോന്നണേ ഇത് നമ്മൾ വിടർത്തണം. എടാ മോനെ, ഇത് വിടർത്തണതല്ലേ. എടാ ബെഡ് കീറിപ്പോ, അവനതിന്റെ ഇടയിൽ ഇതും കൊണ്ട് വന്ന് മുറിക്കാൻ നോക്കണു. പിന്നെ അവിടെ കൊണ്ടുവച്ചേ.
ഓക്കെ,
ചിലപ്പേ ഇത് നമ്മൾ തുറക്കുമ്പോ തന്നെ ഇത് വിടർന്ന് പോകുമോന്നറിയില്ല.
എങ്ങനെ എനിക്കറിയില്ല.
ഇല്ല ഇല്ല, ഇതിൻ്റെ അകത്തൊരു ഇതുണ്ടല്ലോ, പാക്കിങ് ഉണ്ടെന്നേ. എന്തായാലും നോക്കാം നമുക്ക്. എന്നാ കുഞ്ഞാ പിടിക്കടാ, വലിക്കടാ കുഞ്ഞാ,
വിടുന്നു പോയാലും എന്താ?
വിടർന്നു പോണോണ്ടായിരിക്കും.
പതുക്കെ പതുക്കെ.
അയ്യ.
താഴ്ന്ന് താഴ്ന്ന് വലിച്ചാ മതി.
Oh my goodness.
Oh my goodness. വലിക്കടാ, താഴെ വലിക്കും. മോളില് മമ്മി വലിച്ചോളാം, നീ താഴെ വലിച്ചേ. ഇവിടെ. ആ
അമ്മച്ചി, ഒന്ന് വലിക്കോ മമ്മി.
അമ്മി വലിക്കുന്നുണ്ടടാ. താഴെ വലിക്കും, താഴെ. യെസ്.
അവിടെ
പക്ഷെ ഇവരുടെ നല്ല പാക്കിംഗ് ആണ് കേട്ടോ. പാക്കിംഗ് ഒരു രക്ഷയില്ല. അത്ര അവര് ഇതിന്റെ ഈ പ്രോഡക്റ്റിന് ഒരു മോശവും ഒറ്റയെടുക്കില്ലടാ, ഒരു മോശവും വരാതെ അവര് നന്നായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അയ്യോ
ഇത് നമ്മുടെ ബെഡിൽ എത്തോ ഇല്ലയോ എന്നുള്ളതാണ് ഒരു സംശയമായിട്ട് നിൽക്കണ കാര്യം.
അമ്മേ,
ബെഡിൽ എത്തിയില്ലെങ്കിലാണ് പണി പാളണം.
ഞാൻ കറക്കി കറക്കി തരാം.
മര്യാദക്ക് ഒരു ചേട്ടൻ വന്നിട്ട് അഴിച്ചാ മതിയായിരുന്നു അല്ലേ?
ഇനിയിപ്പൊ തുടങ്ങി വെച്ചിട്ട് ഇനിയിപ്പോ
നിക്ക് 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 കുഞ്ഞാ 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 കീറിപ്പോയടാ.
പോയോ?
ആ ഇവിടെ ആ സ്റ്റിക്കർ കീറി, ഇതിന്റെ റാപ്പിംഗ് പേപ്പർ കീറിയിട്ടുണ്ട്.
ഈ എല്ലാം റാപ്പിംഗ് പേപ്പർ കൊണ്ട്
ഏകദേശം റാപ്പിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. ഏകദേശം അതിന്റെ കുഞ്ഞാ മാറിടാ.
രസമില്ല.
രക്ഷയുണ്ട് രക്ഷയുണ്ട്, കഴിഞ്ഞു കഴിഞ്ഞു. എന്നാ ഇത് കുടിച്ചോ, കഴിച്ചോ.
കഴിയാറില്ല. ഓ,
ഓ, ഇതൊരു ചടങ്ങാണ് കേട്ടോ കഴിക്കുക എന്നുള്ളത്.
അയ്യോ, ഇത് ചീറ്റി.
കളിക്കട്ടാ. ഇനി ഇതിപ്പോ നമുക്ക് ബെഡിലേക്ക് എടുത്ത് വെക്കാം. കാരണം ഇത് വിടർന്ന് വരണുണ്ട്. താഴെ വെച്ച് ഇത് വിടർന്ന് കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാവും. എന്റെ കർത്താവ്, ഇതിന് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടാ. അയ്യോ, പിടിക്കണം. ഓക്കെ,
ഓ, എന്റെ കാല്.
കാല് പോയാ.
അയ്യ, എന്റെ കാല് പോയിക്കോ.
നിക്ക് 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 നിക്ക്, നമുക്ക് ഇതിപ്പോ ഒരു ഐഡിയ കിട്ടണം.
ബെഡ്.
ഇത് മടക്കിയാ വെച്ചേക്കണതല്ലേ?
ഇല്ലാത്തൊരവസ്ഥയാണ്. അതന്നെ.
ഇതൊക്കെ
ഇത് എങ്ങനെയാ നമുക്കിത് ഇടാം അല്ലേ? ഇടട്ടെ. ആ
പതുക്കെ.
കുഞ്ഞ മാറ് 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 മാറ്.
ഓ, വിടരുന്നു.
ഇത് വിടൽ കുഞ്ഞ മാറി, ഇത് വിടർന്ന് വരും.
ഓടിക്കോ, ഞാൻ ഓടിപ്പോണ്.
ഇതിങ്ങനെ വിടർന്ന് വരണുണ്ട് കേട്ടോ.
ഓ, പോ സാധനം.
ഇത് നന്നായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു വലിയൊരു ഇത് തന്നെയുണ്ട്. ആ, ഇനിയിപ്പോ നമുക്കിത് ഇടാം. ഇതിപ്പോ എങ്ങനെയാണ് ഇതിന്റെ ഒരു അവസ്ഥ? ഇത് മറിച്ചാണോ തിരിച്ചാണോ?
അങ്ങോട്ട് തിരിക്കാം, അങ്ങോട്ട് അങ്ങനെ
എങ്ങോടാ? ഇങ്ങനെയാ? ഇങ്ങനെയാണോ?
ഇങ്ങനെ വിടർത്തും.
ഇത് നല്ല ഭാഗമൊന്നാവോ? ഇതാണോ ഇതാണോ? ഇതായിരിക്കും അല്ലേ?
അതായിരിക്കും.
യെസ് യെസ് ഗൈസ്, അമ്മോ ലസ. ആ കുഞ്ഞാ ഹെൽപ്പ് ചെയ്.
ഹേയ്.
യെസ്,
പകുതിയുള്ളല്ലേ? ഏറെ വേണ്ട.
ഇതിന്റെ കവറ് നമുക്ക് മാറ്റേണ്ടി വരും. ഇനിയിപ്പോ ഇതിന്റെ കവറ് നമ്മൾ പൊട്ടിച്ച് മാറ്റണം.
നിക്കോ, എങ്ങനെ മാറ്റേ?
ഇത് നല്ല ടൈറ്റ് ആയിട്ട് നിൽക്കണേണ്. ഇതിനെ പൊട്ടിച്ച് മാറ്റണം, എന്നാലാണ് ഇതിനെ ആ ഫോമിലേക്ക് ഇതിന് പൊങ്ങി വരുള്ളൂ. അപ്പൊ നമുക്ക് എത്തില്ലേടാ ഇങ്ങോട്ട്?
ഇവിടെ കൂടി കാറ്റ് പോണൊരു സൗണ്ട് ഉണ്ടല്ലോ.
പൊങ്ങി തന്നെയാണത്. ഇങ്ങോട്ട് എത്തൂലേ?
എത്തണില്ല,
ഇല്ലല്ലേ?
ഇത്ര ഉള്ളു.
പ്രശ്നമാണല്ലോ.
അല്ലേ, ചുരുങ്ങിയിരിക്കണോണ്ടാണോന്ന് അറിയില്ല.
തിരിച്ചായിരിക്കും, തിരിച്ചിട്ടാ പക്ഷെ ഒട്ടും ഒത്തൂലായിരിക്കും അല്ലേ?
ചിരിച്ചിട്ടാൽ ചെലപ്പോ
തിരിച്ചിട്ടാ നീളമല്ലേ കൂടുതൽ വരാ. വാ. അപ്പൊ ഇതിൽ നിന്ന് എന്തൊക്കെയോ ഒരു സൗണ്ട് വരുന്നുണ്ട്. അതായത് ഇതിന്ന് എയർ കയറുന്നതാണെന്ന് തോന്നുന്നത്. നമുക്കിതെന്തായാലും കട്ട് ചെയ്യാം കേട്ടോ. ഈ പ്ലാസ്റ്റിക് നമുക്കൊന്ന് പൊട്ടിച്ച് കളയാം. ആ സൗണ്ട് ഒന്ന് കേൾപ്പിച്ചേ കേട്ടോ.
സൂക്ഷിച്ചിട്ട്.
ഈ ഒരു ഭാഗത്തുനിന്ന് എയർ കയറുന്നതിന്റെ ആ ഒരു
അയ്യോ.
മിണ്ടല്ലേ കേട്ടോ. അപ്പൊ ഈ ഒരു ഭാഗത്തുനിന്ന് എയർ കയറുന്നതിന്റെ ആ ഒരു സൗണ്ടാണത്. നമുക്ക് എന്തായാലും ഈ പ്ലാസ്റ്റിക് കവർ ഒന്ന് പൊട്ടിച്ച് കളയാം. പിടിച്ചോ കുഞ്ഞാ, മാറടാ, മാറി കുഞ്ഞാ, തിരിച്ച് മാറി.
ആ ഇതിന്റെ ഉള്ളിലായിരുന്നു.
യെസ്,
എന്റെ പൊന്നോ, ഇത് നോക്കി ഉമ്മി പൊങ്ങി വന്നു.
ആ അതെ, അതൊന്ന് കാണിച്ചു കൊടുത്തേ. അപ്പൊ നമ്മള് ഇതിൽ എയർ വിട്ടു കഴിഞ്ഞപ്പോഴേക്കും, അതായത് ഈ പ്ലാസ്റ്റിക്കിന്റെ ഇവിടെ നിന്ന് നമ്മള് എയ്ഡനെ ഇങ്ങനെ ഒച്ച ഉണ്ടാക്കല്ലേ, നമ്മൾ ഈ പ്ലാസ്റ്റിക് പൊട്ടിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇതിൽ എയർ കയറി തുടങ്ങിയിട്ട് ഇതിങ്ങനെ പൊങ്ങി വരുന്നുണ്ടേ.
അയ്യോ.
സത്യത്തിൽ എനിക്കിത് ഇങ്ങോട്ട് എത്തുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. നമ്മളുടെ കട്ടിലുമായിട്ടൊരു ഇവിടെ ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് ഇങ്ങനെ ഫില്ലായി വരുമ്പോഴേക്കും അത് കറക്റ്റ് ആവുന്നുണ്ട് കേട്ടോ. ഞാൻ ശരിക്കും ഒന്ന് ടെൻഷനായി, എത്തോ ഇല്ല എന്നുള്ളൊരു ഡൗട്ട് എനിക്ക് വന്നായിരുന്നു.
ഇല്ല, ഇല്ല.
ഞാൻ വിജയനെ ഫോൺ ചെയ്താലോ എന്നൊക്കെ ആലോചിച്ചതാണ്. പിന്നെ എന്തായാലും വിടർത്തി നോക്കാം എന്ന് വിചാരിച്ചു. മോനെ പ്രസ് ചെയ്യാൻ പാടില്ല ഇപ്പ. ഇത് ഒരു ദിവസം മുഴുവൻ ഇങ്ങനെ കിടക്കണം എന്നാണ് അവര് പറയണത്. എന്നാലാണ് ഇതിപ്പോ നമ്മൾ അടിയിൽ നിന്ന് എങ്ങനെ എടുത്ത് മാറ്റും.
എനിക്ക് പറയൂല. അതാണ് ഞാൻ പറഞ്ഞത്. ഇത് പൊട്ടിച്ചറിയുമ്പോ അത്
ഒരു ദിവസം മുഴുവൻ ഇങ്ങനെ കിടന്നാലാണ് ഇത് കറക്റ്റ് ആയിട്ട് അത് ആ ഒരു ലെവലിലേക്ക് വരുള്ളൂ എന്നാണ് അവർ പറയണത്. അപ്പൊ അത് കാരണം നമുക്ക് ഇന്ന് രാത്രി ഇതിൻ്റെ അകത്ത് കിടക്കാൻ പറ്റില്ല. 24 മണിക്കൂർ ഇതിൽ ഇങ്ങനെ തന്നെ അനങ്ങാ കിടക്കാനോ ഇരിക്കാനോ ഒന്നും പാടില്ല. നമ്മൾ പഴയ ബെഡ് തൽക്കാലം താഴെ ഇട്ടിട്ട് ഇന്ന് കിടക്കും രാത്രി.
ഓ നല്ല
അല്ലെങ്കിൽ നമുക്ക് ഏനിമണിയുടെ റൂമിൽ അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ, എല്ലാവർക്കും കൂടി.
ആ, അതായിരിക്കും നല്ലത്. AC ഇല്ലെന്നേ ഉള്ളൂ.
അവിടെ പക്ഷേ എയിനിയുടെ റൂമിൽ AC ഇല്ല എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ വേറെ കുഴപ്പമില്ല.
നല്ല
മഴയത്താണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോ ചൂടുകാലം സമ്മർ സീസൺ ആയതുകൊണ്ട് AC ഇല്ലാതെ കിടക്കുക എന്നുള്ളത് ഭയങ്കര ടാസ്ക് ആണ്. നമ്മളിപ്പോ ഏകദേശം ഇതിന്റെ ഒരു മുകളിലത്തെ പോർഷൻ കംപ്ലീറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിയിൽ നിന്ന് വലിച്ചെടുക്കാം കേട്ടോ തൽക്കാലം.
അയ്യോ.
കുഞ്ഞൻ നിക്ക് മോനെ, അങ്ങനെയല്ല അങ്ങനെയല്ല.
എന്റെ ഉള്ളിൽ കൂടി പോവും.
തൽക്കാലം ഞാനിപ്പോ അതിന്റെ അടിയിൽ കൂടി വലിച്ചെടുക്കണേ കേട്ടാ. ഇതിന്റെ അടിയിൽ കൂടി നമ്മളിപ്പോ തൽക്കാലം ഇത് വലിച്ചെടുക്കണേ. ഈ പ്ലാസ്റ്റിക്കിന്റെ ആവശ്യം നമുക്കില്ലല്ലോ. ഇവരൊക്കെ ബെഡിൽ മൂത്രമൊഴിക്കണ പ്രായമൊക്കെ കഴിഞ്ഞ്. അപ്പൊ അത് കാരണം നമുക്ക് ഇനിയിപ്പോ ഇതിന്റെ മേലെ വേറെ സെപ്പറേറ്റ് ഷീറ്റിന്റെ ആവശ്യമൊന്നുമില്ല. ഐ മോനെ, ഞാൻ ഇതിന്റെ മുകളിൽ കയറി വലിച്ചെടുക്കണേട്ടാ, അല്ലെങ്കിൽ ഇത് ബുദ്ധിമുട്ടാണ്.
ഓ!
ആ യെസ്, പോന്നു. കുഞ്ഞമ്മാരെ മാറ് കുഞ്ഞാ.
പോടാ, മാറടാ ഇങ്ങോട്ട്. കൈമാറ്റിക്കോ, കൈമാറ്റി.
നമ്മുടെ കുഞ്ഞനാണെങ്കിൽ ഇതിന്റെ ഇടയിൽ കിടന്ന് പെരുപ്പോട് പെരുപ്പ്. നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടോ ഇതുപോലെ? ചുഞ്ഞുമണീനെ പോലെ വികൃതി കാണിക്കണ കുഞ്ഞപ്പൻ ആരെങ്കിലും ഉണ്ടോ നിങ്ങളുടെ വീട്ടിൽ? ഇങ്ങനെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ മേടിക്കുമ്പോ അതിന്റെ ഇടയിൽ കിടന്ന് പെരുകണം. ആരാണ് മക്രി കൈമുട്ടി കാണിച്ചേ? ഓയ് എടാ നീ കണ്ടാ, ഇതാണ് ഞങ്ങളുടെ കുഞ്ഞപ്പന്റെ കാര്യം കേട്ടാ. ഭയങ്കര പവർ കാണിക്കണമെന്നാണ് അവൻ. പട്ടി ഷോയുടെ ആളാണ് കുഞ്ഞ്.
ആഹാ, അപ്പൊ നിങ്ങളുടെ അടുത്ത് പപ്പടം.
അയ്യോ എന്റെ ഈശോയെ. അപ്പൊ ഇത് നോക്കി, നമുക്ക് വലിയൊരു പീസാണ് കിട്ടിയിരിക്കുന്ന പ്ലാസ്റ്റിക് ഷീറ്റ്.
ഓ,
ഇതിനി എവിടെ കൊണ്ടേ കളയുമെന്നറിയില്ല. നമ്മളിവിടെ പ്ലാസ്റ്റിക് വേസ്റ്റ് എടുക്കുന്ന ചേട്ടന്മാരുണ്ട് മോനെ. അപ്പൊ ആ ചേട്ടന്മാരോട് പറഞ്ഞു നോക്കണം, അവര് കൊണ്ടുപോയാൽ നമുക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. എന്തായാലും അവരോട് ചോദിച്ചു നോക്കാം. അപ്പൊ കുഞ്ഞെ ഇപ്പൊ കിടക്കാനൊന്നും പാടില്ലടാ. അപ്പൊ ഇതിപ്പോ ഏകദേശം ഫില്ലായിട്ടുണ്ട് കേട്ടോ.
എന്നാലും ഇങ്ങനെ.
അപ്പൊ ഇത് കണ്ടോ, ഇതിപ്പോ ഏകദേശം ഇത്രയും വരെ ഫില്ലായിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടി ഫില്ലാവാനുണ്ട്. അതും കൂടി കഴിഞ്ഞാലാണ് നമുക്കറിയുള്ളൂ. അപ്പൊ ഇന്നൊരു ദിവസം കഴിയണം, അതായത് 24 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ഇതിൻ്റെ കംപ്ലീറ്റ് റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ. അത്യാവശ്യം നല്ല രീതിയിൽ സോഫ്റ്റ്നെസ് ഒക്കെ ഉണ്ട്. ബാക്കിയുള്ള വിശേഷം 24 മണിക്കൂർ കഴിഞ്ഞാലേ അറിയുള്ളൂ. അപ്പോൾ നമ്മൾ ഏകദേശം ഇതിൻ്റെ പൊട്ടിക്കലും ഇടലും ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ പരിപ്പിളകി, അത്യാവശ്യം പിത്തൊക്കെ ഇളകിയിട്ടുണ്ടെന്ന് തോന്നുന്നത്. എക്സസൈസ് ഒന്നും ഇല്ലാതിരിക്കുന്ന എൻ്റെ ശരീരത്തിന് അങ്ങനെ ഒരു എക്സസൈസ് ആയി ഇന്ന് ഒരു ദിവസത്തേക്ക്. ഇത് നോക്കിയേ, ഇതിൻ്റെ പാക്കിംഗ് ആണ് ഈ കിടക്കുന്നത്. ഇനി ഇതെല്ലാം എടുത്ത് ചുരുട്ടിക്കൂട്ടി ഒറ്റൊരു കവറിലാക്കണം. പിന്നെ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 15,000 ആണ്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ഈ ബെഡിൻ്റെ ലിങ്ക് വേണം എന്നുള്ളവർ കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ ലിങ്ക് ഷെയർ ചെയ്ത് തരാവുന്നതാണ്. അത്യാവശ്യം നല്ല റിവ്യൂ കണ്ടിട്ടാണ് നമ്മൾ ഇത് തന്നെ ഓർഡർ ചെയ്തത്. ബാക്കി ഉപയോഗിച്ചതിന് ശേഷം പറയാം. അപ്പം എന്തായാലും 24 മണിക്കൂർ ഇതിവിടെ ഇങ്ങനെ അനങ്ങാതെ കിടക്കട്ടെ. എടാ കുഞ്ഞിക്കള, നീ ഓടിക്കയറരുത് കേട്ടാ. അപ്പൊ ബെഡിന്റെ വിശേഷം ഇത്രയൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബൈ.